ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
ഇവിടെ എനിക്ക് ദിയെ തനിച്ച് വിട്ടിട്ട് പോവാൻ പറ്റില്ല. ഇപ്പോ ഇപ്പോ ഞാൻ എന്താ ചെയ്യുക? പെട്ടെന്നാണ് മെഹക്ക് പറഞ്ഞ കാര്യം വൃന്ദയ്ക്ക് ഓർമ്മ വന്നത്. കണ്ണുകളടച്ച് പോകേണ്ട സ്ഥലം മനസ്സിൽ ചിന്തിച്ചാൽ അവിടെ എത്തുമെന്ന കാര്യം. ഞാൻ ഞാൻ മത്സ്യകന്യകയായതുകൊണ്ട് ഒരു പക്ഷെ എത്തുമായിരിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇവളുള്ളത് കൊണ്ട് ഞാൻ എത്തുമോ അറിയില്ല. എന്തായാലും ഒന്ന് പരീക്ഷിക്കാം. ദിയയെ കയ്യിലെടുത്തുകൊണ്ട് വൃന്ദ കണ്ണുകളടച്ചു. ഷിഗാവത്ത് വീട്ടിലെ ബാൽക്കണി മനസ്സിൽ ചിന്തിച്ചതും വൃന്ദ പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷയായി. വൃന്ദ അപ്രത്യക്ഷമാകുന്നത് കണ്ടുകൊണ്ടായിരുന്നു ആലിയ ആ പുഴക്കരയിൽ വന്ന് മത്സ്യരൂപം സ്വീകരിച്ചത്. നിശ ചേച്ചി, ഇതെങ്ങോട്ടാ പോയത്? കയ്യിൽ കയ്യിൽ ആരാ ഉണ്ടായിരുന്നത്? ഇനി ഇനി അമ്മയാണോ? ഇത്രയും ചിന്തിച്ചുകൊണ്ട് ആലിയ നേരെ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ഓടി. അതേസമയം വൃന്ദയും കയ്യിലുണ്ടായിരുന്ന ദിയയും ഷിഗാവത്ത് വീട്ടിലെ മുകളിലത്തെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ടു. ബാൽക്കണിയിൽ നിന്നും ദിയയും കയ്യിലെടുത്തുകൊണ്ട് മുകളിലത്തെ നിലയിൽ മത്സ്യകന്യകയായി വൃന്ദ ഹാളിലൂടെ അവളുടെ റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. അന്നേരം താഴത്തെ നിലയിൽ പൂജയിലിരുന്ന ദീപകിന്റെ മുഖത്ത് മുകളിൽ നടക്കുന്ന വൃന്ദയുടെ സാരിയിൽ നിന്നും വീണ ഒരിറ്റ് വെള്ളം വീണു. ദീപക് കണ്ണു തുറന്നതും മുകളിലത്തെ നിലയിൽ മത്സ്യകന്യകയായി നടന്നു പോകുന്ന വൃന്ദയെ കണ്ടു. അന്നേരം ദീപക് തന്റെ അടുത്തിരുന്ന വൃന്ദയെ നോക്കി. ഇതെന്താ രണ്ട് വൃന്ദ? അത് മാത്രമല്ല, ഒരാൾ മത്സ്യകന്യകയും. ദീപക് ഇരുന്നിടത്ത് നിന്നും ഞെട്ടലോടെ എഴുന്നേറ്റ് പെട്ടെന്ന് മുകളിലേക്ക് പോയി. ദീപകിന്റെ പിന്നാലെ വീട്ടുകാരെല്ലാം എഴുന്നേറ്റ് പടികൾ കയറുന്നുണ്ടായിരുന്നു. ദീപക് മുകളിലേക്ക് എത്തുമ്പോഴേക്കും വൃന്ദ മത്സ്യകന്യകയായി ദിയയെയും കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് പിന്നിൽ നിന്നും കണ്ടു. വൃന്ദ, നീ നീ മത്സ്യകന്യകയോ? ദീപകിന്റെ വിളി കേട്ടതും വൃന്ദ പെട്ടെന്ന് മനസ്സിൽ മറ്റൊരു സ്ഥലം ചിന്തിച്ചു. വൃന്ദ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷയായി. ദീപക് കണ്ണുകൾ ഒന്ന് ഇറുക്കി അടച്ചു തുറന്നു. എവിടെ പോയി? ഞാൻ ഞാൻ കണ്ടതാണല്ലോ. പെട്ടെന്ന് ദീപകിന് അന്ന് പാർട്ടിക്കിടയിൽ വെച്ച് വൃന്ദ മത്സ്യകന്യകയായതും വെള്ളത്തിലേക്ക് എടുത്തു ചാടിയതും തന്നെ വാൾ കൊണ്ട് അടിച്ചതുമെല്ലാം മനസ്സിലൂടെ നിറം മങ്ങിയ ഓർമ്മയായി ഓടി വന്നു. ദീപക് മത്സ്യകന്യക എന്ന് പറയുന്നത് കേട്ടതും സ്വപ്ന മുകളിലേക്കെത്തി അവനോടായി ചോദിച്ചു, ദീപു, എന്താ നീ പറഞ്ഞത്? മത്സ്യകന്യകയോ? നീ നീ മത്സ്യകന്യകയെ കണ്ടോ ദീപു? ആകെ ഭയത്തോടെ സ്വപ്ന ഇത്രയും ചോദിച്ചതും ദീപക് സ്വപ്നയുടെ നേരെ തിരിഞ്ഞു. അത് അമ്മേ, ഞാൻ കണ്ടു. വൃന്ദ അവളൊരു ഇച്ഛാധാരി മത്സ്യകന്യകയാണ്. സ്വപ്ന പെട്ടെന്ന് ഭയന്നു. മോനെ, നീ എന്തൊക്കെയായി പറയുന്നത്? അത് അമ്മേ, താഴത്തെ നിലയിൽ ഞാൻ പൂജയിലിരുന്ന സമയത്ത് ദിയയും കയ്യിലെടുത്ത് ഒരു മത്സ്യകന്യകയായി വൃന്ദ ഈ ഹാളിലൂടെ നടന്നു പോകുന്നത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷെ ഇവിടെ എത്തി ഞാൻ അവളുടെ പേരുച്ചരിച്ചതും അവളെ കാണാനില്ല. അന്നേരം മോക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, ഏട്ടന് തോന്നിയതായിരിക്കും അത്. മാത്രമല്ല വൃന്ദേട്ടത്തി ഏട്ടൻ്റെ കൂടെ താഴെ പൂജയിലിരിക്കുകയായിരുന്നില്ലേ? പെട്ടെന്ന് അങ്ങോട്ടേക്ക് വൃന്ദ വന്നു. എന്താ ദീപ്? വൃന്ദ അങ്ങോട്ടേക്ക് വന്നത് കണ്ട് ദീപക് ഞെട്ടി. അന്നേരം നന്ദഗോപാലൻ പറഞ്ഞു, മോനെ ദീപു, നോക്ക്, വൃന്ദ ഇവിടെ തന്നെ ഉണ്ട്. നിനക്ക് തോന്നിയതാകും ഇതെല്ലാം. ദീപക് പെട്ടെന്ന് തലയിൽ കൈവച്ചു. എനിക്ക് എനിക്ക് തോന്നിയതാണോ? ദീപക് ഇത്രയും സ്വയം പറഞ്ഞതും ഗോകുല അച്ചമ്മ പറഞ്ഞു, മോനെ ദീപു, ഇത് നിനക്ക് തോന്നിയതാണ്. ദേ നോക്കിക്കേ, വൃന്ദ നിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല ദിയ, അവളെങ്ങനെ നമ്മളെല്ലാം താഴെ ഇരിക്കുമ്പോൾ ആരും കാണാതെ ഈ മുകളിലത്തെ നിലയിലേക്ക് എത്താനാണ്? നാശം പിടിച്ചവളെ, എല്ലാം എല്ലാം നീ കാരണമാണ് ഉണ്ടായത്. എല്ലാത്തിൻ്റെയും പിന്നിൽ അമ്മയും അച്ഛനും എന്തിനെയൊക്കെയോ ഭയപ്പെടുന്ന പോലെ. അതിനർത്ഥം ഇവിടെ മത്സ്യകന്യക ഉണ്ടെന്ന് തന്നെയാണ്. വേണ്ട, തുടരുതന്നെ. മാധുലിക, നീ തുടങ്ങി വെച്ച ഈ യുദ്ധം കൈവിട്ട വഴിയിലേക്ക് കടന്നു പോവും. നിന്നെ എനിക്ക് എന്റെ ഭർത്താവായി കാണാൻ പറ്റില്ല. ഇറങ്ങിപ്പോയതിന് മുമ്പിൽ നിന്ന് പോ, പോവാൻ.